എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ മുതൽ റിപ്പോർട്ടർ ചാനലിലെ ദിലീപ് നടി കേസാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ സ്റ്റിങ് ഓപ്പറേഷൻ അല്ലെ, ഒളി ക്യാമറ ഓപ്പറേഷൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ റോഷിപാലുമായിട്ട് നമ്മുടെ പൾസർ സുനിയുടെ ഒരു ഒളി ക്യാമറ അഭിമുഖം എന്നാണ് അവർ പറയുന്നത്. ഒളി ക്യാമറയിൽ വെച്ച് എടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ അതത്ര വിശ്വാസയോഗ്യമല്ല. കാരണം ഇന്നലെ മുതൽ പല ആൾക്കാരും ആ ഒളി ഒളി ക്യാമറയുടെ വിശ്വാസ്യത എത്രമാത്രം ഉണ്ടെന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഒളി ക്യാമറയൊന്നും അല്ല. കാരണം കോടതി പറഞ്ഞിട്ടുണ്ട് ജാമ്യ വ്യവസ്ഥയിൽ ഇങ്ങനെ പിന്നെ ചാനലിന് അഭിമുഖം കൊടുക്കാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, കേസിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പൾസർ സുനിക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൾസർ സുനിനെ പണ്ടൊരു കേസ് ഓർമ്മയുണ്ടല്ലോ നമുക്ക്, ഒരു കൊച്ചു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്നിട്ട് അവൻ തെളിവില്ലാത്തതിൻ്റെ പേരിൽ പുഷ്പം പോലെ ഇറങ്ങി നടന്നത്. അപ്പോൾ അവനെ വിളിച്ചിരുത്തി നമ്മുടെ അരുൺകുമാർ ഒരു ഇൻ്റർവ്യൂ ചെയ്തു. അതുപോലെ ഈ പൾസർ സുനിയെ വിളിച്ചിരുത്തി ഒരു ഇൻ്റർവ്യൂ ചെയ്യണം എന്നുള്ള ആഗ്രഹം സത്യത്തിൽ റിപ്പോർട്ടർ ചാനലിലോ അരുൺകുമാറിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കോടതി അത് ആദ്യം തന്നെ തടസ്സ തടസ്സപ്പെടുത്തിയത് കൊണ്ട് അങ്ങനെ ഒരു പഴുത് ഇല്ലാത്തത് കൊണ്ടും അതിന് ബദലായിട്ട് കണ്ടെത്തിയൊരു സംവിധാനമാണ് ഇവരെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തായാലും അത് കണ്ടവർക്ക് മുഴുവൻ കാര്യം എന്താണെന്ന് ഓടിയിട്ടുണ്ട്. ഒളി ക്യാമറയൊന്നല്ല ഇവരെ സ്റ്റിങ് ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ. കാരണം ഈ ആർ റോഷിപാൽ എന്ന് പറഞ്ഞാൽ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു റിപ്പോർട്ടറാണ്. കാരണം ഒരു പേരിൻ്റെ പ്രത്യേകത, ഒരു തവണ ഈ പേര് കേട്ട് കഴിഞ്ഞാൽ ആരും മറക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തെ നല്ലപോലെ തിരിച്ചറിയാം. അപ്പോൾ ഇദ്ദേഹം ഒരു നോവൽ എഴുതുന്നുണ്ട്, അതിൻ്റെ കഥ വളരെ ശരിയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ പൾസർ സുനി എന്ന് പറഞ്ഞാൽ ഒരു പക്ക ക്രിമിനലാണ്, എല്ലാം തികഞ്ഞൊരു ക്രിമിനലാണ്. അവനെ എങ്ങ കക്കാനും അറിയാം നിൽക്കാനും അറിയാം എന്നുള്ള തരത്തിലുള്ള ഒരുത്തനാണ്. അപ്പം അവനൊക്കെ അവനെയൊക്കെ ഇതുപോലെയുള്ള ഉടായ്പ പറഞ്ഞ് പറ്റിക്കാൻ പറ്റും എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ജയിലിൽ നിന്ന് ഇത്ര കാലം ജയിലിൽ കിടന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടും അവൻ കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്നത് ചാനൽ തന്നെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. ഏതോ ഒരു നിർമ്മാതാവിന് വേണ്ടി കൊട്ടേഷൻ പ്രവർത്തനം ഇപ്പോഴും നടത്തുന്നത് അയാളാണ്. അതുപോലെ കുഴൽപ്പണത്തിൻ്റെ ഡീലിങ്സ് ഉണ്ട്, മറ്റ് കൊട്ടേഷനുകളുണ്ട് അവന്. ഇവന് ആദ്യം തന്നെ പൾസർ ബൈക്കുകൾ മോഷ്ടിച്ചിട്ടാണ് അവൻ ഈ പൾസർ സുനി എന്ന പേര് വന്നത്. അതുകൊണ്ട് എല്ലാം തികഞ്ഞ ഒരു ക്രിമിനലിനെ ഇതുപോലെയുള്ള reporter എന്ന് തിരിച്ചറിയാൻ അധികം പ്രയാസമൊന്നും വേണ്ട. അപ്പം അതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല, ഇവർ പറഞ്ഞൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. അതൊക്കെ വേറെ കാര്യം. ഇവർക്ക് ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു വ്യക്തമായ അജണ്ട ഉണ്ട്. കാരണം ഈ നടി കേസ് ഏകദേശം തീരാറായി, ഈ മാസം വിചാരണ അവസാനിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിധി വരികയും ചെയ്യും. അപ്പം ഈ വിധി വരുമ്പോൾ നടനെങ്ങാനും അനുകൂലമാവോ എന്നൊരു തോന്നൽ ഇവർക്ക് ശക്തമായുണ്ട്. കുറേ കാലമായിട്ട് ഇവരും ഈ ഒരു ചാനൽ മാത്രം എന്തോ ഒരു വ്യക്തിവൈരാഗ്യമുള്ള പോലെ ഈ നടൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്. നമുക്കതറിയാം, മറ്റ് ചാനലുകളെ അപേക്ഷിച്ച് ഇവർക്ക് ഈ കേസിൽ ഒരുപാട് താല്പര്യമുള്ളതായിട്ട് മുമ്പേ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പൾസർ സുനീനെ വെച്ചിട്ട് ഇപ്പം നടത്തിയ ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ, ഈ ഒളി ക്യാമറ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇനി ഒരു പുനരന്വേഷണം നടത്താനുള്ള അവസരം ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളായിരിക്കാം. കാരണം ഇവർ പറയുന്നുണ്ട് വാർത്തയിൽ നരോദ പാട്യ കേസ് ഇതുപോലൊരു സ്റ്റിങ് ഓപ്പറേഷനിലൂടെയാണ് റീഓപ്പൺ ആയതെന്നൊക്കെ പറയണ്ട, അതുപോലൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്, അതിനുവേണ്ടി ചെയ്തതാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഏകദേശം അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ നടൻ ശിക്ഷിക്കപ്പെടില്ല എന്നൊരു തോന്നല്, അല്ലെങ്കിൽ അതിന് സോഴ്സബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ടാകാം. കാരണം മീഡിയ ആണല്ലോ, സ്വാഭാവികമായിട്ടും ഇവർക്ക് മുൻകൂട്ടി കാര്യങ്ങൾ അറിയുണ്ടാവും. അപ്പൊ ഇയാൾ നടൻ ശിക്ഷിക്കപ്പെടില്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ട് ഇനി അടുത്ത ഒരു വളഞ്ഞ വഴി സ്വീകരിക്കാനുള്ള കാരണം നമുക്കറിയാം, ഈ നടൻ എപ്പോഴൊക്കെ തൻ്റെ ജീവിതത്തിൽ ഒന്ന് ഉയർന്നു വരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ പുതിയ സിനിമ റിലീസാവുന്ന സമയത്ത് അയാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നൊരു ഒരു അവസ്ഥ വരുമ്പോഴാണ് ഇതുപോലുള്ളൊരു വിവാദങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും, ഓരോ ഘട്ടത്തിലായിട്ട് ഈ ദിലീപിൻ്റെ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ ഈ ദിലീപ് ഏതെങ്കിലും മേഖലയിൽ ഒന്ന് ഉയർന്നു വരികയാണ്, തൻ്റെ ചുവട് ഉറപ്പിക്കുകയാണെന്ന് തോന്നുന്ന ഘട്ടത്തിലും ഇതുപോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടിരുത്തി ഒരു വിവാദം ഉണ്ടാക്കുന്ന സ്ഥിരം പരിപാടിയാണ് ഈ reporter ചാനലിലെ. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കണം ഈ കേസ് അവസാനിക്കാൻ പോവുകയാണ്, ഇതിനൊരു തീരുമാനം ഉണ്ടാവാൻ പോവുകയാണ്, അദ്ദേഹത്തിന്റെ പുതിയ സിനിമ ഇറങ്ങാൻ പോവുകയാണ്, അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു ഓപ്പറേഷൻ എന്ന് നമ്മൾ സാധാരണ ജനങ്ങൾ സംശയിച്ചാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഈ പൾസർ സുനി പറയുന്നത് പിന്നെ ഇയാൾ ഒന്നര കോടിയുടെ കൊട്ടേഷൻ ദിലീപിൽ നിന്ന് ഏറ്റെടുത്തു, എന്നിട്ട് എഴുപത് ലക്ഷത്തോളം രൂപ ഇയാൾ കൈപ്പറ്റി, ഇനി എൺപത് ലക്ഷത്തോളം രൂപ ഇയാൾക്ക് കൊടുക്കാനുണ്ട്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത് വാങ്ങിയെടുത്തത്, ഇപ്പോഴും അയാൾ പൈസ കൊടുത്തോണ്ടിരിക്കുന്നു. പക്ഷേ ഈ നിമിഷം വരെ ഞാൻ ദിലീപിനെ ചതിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പൾസർ സുനി പിടിയിലായ അന്ന് തന്നെ ദിലീപാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞ ആളാണ്. അതെങ്ങനെയാ ചതിച്ചിട്ടില്ല എന്ന് പറയാ? ഓരോ ചാനലിലും കയറി ഇറങ്ങി നടന്നിട്ടും കോടതിയിലും വക്കീലന്മാരോടൊക്കെ ദിലീപാണ് കൊട്ടേഷൻ തന്നത്, ദിലീപാണ് കൊട്ടേഷൻ തന്നതെന്ന് പറയുന്നു. എന്നിട്ട് പറയാം ഞാൻ ഈ നിമിഷം വരെ അയാളെ ചതിച്ചിട്ടില്ല എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് തീരെ മനസ്സിലാവുന്നില്ല. അയാളെ തന്നെ ഒറ്റ കൊടുത്തിട്ട് ഞാൻ അയാളെ ചതിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതുപോലെ തന്നെ പ എൺപത്തിരണ്ട് ദിവസത്തോളം ജയിലിൽ കിടന്ന് വന്ന ഒരു മനുഷ്യൻ, അയാളുടെ കരിയർ മുഴുവൻ തകർന്ന് തരിപ്പണായി നിൽക്കുകയാണ്, അയാൾ വീണടിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ തന്നെ ഇത്രയും കുഴിയിലേക്ക് തള്ളിയിട്ട ഒരുത്തനെ വീണ്ടും വീണ്ടും സഹായിക്കുമോ? അത് എന്തിൻ്റെ പേരിൽ? ഏ അയാൾ അല്ലെങ്കിലേ നാറി നാണം കെട്ട് നിൽക്കുകയാണ് ഈ കേസിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും അയാൾ വീണ്ടും ഈ നാണക്കേടിന് കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പൈസ കൊടുക്കുവോ? അപ്പൊ അവ അതൊക്കെ സംശയിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇയാൾ അറസ്റ്റിലായ സമയത്ത് എന്താ പറഞ്ഞത്, പതിനായിരം രൂപയാണ് ആകെ കിട്ടിയത്, എന്നെ ചതിച്ചു, എനിക്കിത്ര പൈസ തരാൻ പറഞ്ഞ് തന്നില്ല എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. ഇന്ന് പറഞ്ഞതൊന്നും അല്ല അയാൾ അന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇയാൾ പറയുന്നത് ഫോണ് കത്തിച്ചു കളഞ്ഞു എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത് അല്ലേ? ഫോണും മെമ്മറി കാർഡും ഒക്കെ കത്തിച്ചു കളഞ്ഞു എന്നൊക്കെയാണ് അറിഞ്ഞത്. ഇപ്പൊ പറയുന്നു അയാള് ഇതിന്റെ ഒരുപാട് കോപ്പികൾ എടുത്തു വെച്ചിട്ടുണ്ട്, അഞ്ചു പേരോളം ഇത് കണ്ടിട്ടുണ്ട്, അതുപോലെ പിന്നെ ഈ ഫോണും പിന്നെ മെമ്മറി കാർഡും ഒക്കെ ഇപ്പോഴും സേഫായിട്ട് ഇരിക്കുന്നുണ്ടെന്നാണ് അയാൾ പറയുന്നത്. നമ്മുടെ പോലീസുകാർ അത്ര വിഡ്ഢികളാണോ? ഒരു ചാനലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൻ്റെ നിയമവശങ്ങളും സാങ്കേതിക വശങ്ങളും കൂടി അന്വേഷിക്കില്ലേ? കാരണം പിന്നെ ഇവൻ്റെ കയ്യിൽ ഈ ഫോണും ഈ പിന്നെ മെമ്മറി കാർഡും ഒക്കെ ഉണ്ടെന്ന് പോലീസുകാർക്ക് തോന്നിയാൽ ഒരു നുണ പരിശോധന പോലെ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ നാർക്കോ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കില്ലേ അവര്? കാരണം അത്രയും വിവാദമായിട്ടുള്ളൊരു കേസല്ലേ, അത്രയും നിർണായകമായിട്ടുള്ളൊരു തെളിവാണ് ഈ ഫോണും മെമ്മറി കാർഡും അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ആ അത്രയും നിർണായകമായിട്ടുള്ള ഒരു തെളിവിനെ നഷ്ടപ്പെടുത്താൻ നമ്മുടെ അന്വേഷണ സംവിധാനം തയ്യാറാവുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്ന് ചാനലിൽ തന്നെ അറിയാം. കാരണം അരുൺകുമാറൊന്നും ഒട്ടും വെളിവില്ലാത്ത ആളൊന്നുമല്ല, നല്ല ബുദ്ധിയും ബോധമുള്ള ആളാ. അപ്പൊ ഈ തിരിച്ചു ചോദിക്കാലോ സ്വാഭാവികമായിട്ട്, ഇത് നിങ്ങളുടെ കൈവശമുണ്ട്. ഇപ്പൊ പോലീസുകാരൊക്കെ ഈ ഇന്റർവ്യൂ കണ്ടു കാണുമല്ലോ. അപ്പൊ അവരറിയാം ഇവന്റെ കയ്യിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയി ഇടിച്ചു പിഴിഞ്ഞിട്ടായാലും അത് വാങ്ങില്ലേ അവര്? അവൻ തരില്ല, അത് കൊടുക്കാൻ പറ്റില്ല, മറ്റു പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ആ ഫോൺ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ മറ്റു പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വിശ്വാസയോഗ്യമല്ല. ഇപ്പോഴും സിനിമാ മേഖലയിലുള്ള പല ആളുകളും ഇയാളെ വിശ്വസിച്ച് പല കാര്യങ്ങളും കൊട്ടേഷൻ ഏൽപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവൻ എന്ത് വിശ്വാസ്യതയാണുള്ളത്? കാരണം ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഇപ്പോൾ ദിലീപാണ് കൊടുത്തതെന്നിരിക്കട്ടെ, കൊട്ടേഷൻ കൊടുത്തതെന്ന് നമ്മൾ വിശ്വസിക്കാം. ആ കൊട്ടേഷൻ കൊടുത്തിട്ട് അയാളെ തന്നെ ഒറ്റ കൊടുത്ത ഒരു മനുഷ്യനെ വേറൊരു പാർട്ടി കൊട്ടേഷൻ ഏൽപ്പിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല എന്നാണ്. കാരണം നമ്മൾ സ്വയം കുഴിയിൽ ചാടാൻ ആരും ആഗ്രഹിക്കില്ല. ഇവനെ വിശ്വസിച്ച് ആരെങ്കിലും ഇനിയും ഇതുപോലുള്ള പരിപാടികൾ ഏൽപ്പിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവൻ പറയുന്നത് പലതും കള്ളത്തരമാണെന്നുള്ളത് ചോദ്യം ചെയ്യുന്ന ആൾക്കും സംപ്രേഷണം ചെയ്ത ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇവൻ പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടത്തോടു കൂടിയല്ല ഞാൻ നടിയെ ആക്രമിച്ചത്, ആ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ എൻ്റെ കാമുകിയെ ആലോചിച്ചത് കൊണ്ടാണ് ഞാൻ അവൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്യാതിരുന്നത്. ബലാത്സംഗത്തിന് തുല്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ബലാത്സംഗം ചെയ്യാതിരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാമുകിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയുന്നു. അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവൻ പറയുന്നു, ഈ നടിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടി പറഞ്ഞു അത്രേ, കൈകൂപ്പി പറഞ്ഞു അത്രേ, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ആക്രമിക്കരുത്, ഞാൻ നിങ്ങൾക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, നിങ്ങൾ ആവശ്യപ്പെടുന്ന തുക ഞാൻ തരാം, എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞാൽ കൈകൂപ്പി കരഞ്ഞു എന്നാ പറയണേ. അങ്ങനെ ഇവൻ കാമുകിയെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഒക്കെ ചിന്തയുള്ളവനും ഇവൻ അത്രയധികം മനസാക്ഷിയുള്ളവനും ഒക്കെ ആണെങ്കിൽ ഇവന് പണത്തിന് വേണ്ടിയല്ലേ ഈ കുട്ടീനെ ഉപദ്രവിക്കാൻ തയ്യാറായതല്ലേ? ഒന്നര കോടി രൂപ എന്നവൻ പറയുന്നത്, അതിനല്ലേ തയ്യാറായത്? അങ്ങനെയാണെങ്കിൽ ഇവൻ ആ കുട്ടിയുടെ ആ പൈസ വാങ്ങിയിട്ട് അതിനെ വെറുതെ വിടാമായിരുന്നു അല്ലേ? ഇവന് പൈസ അല്ലേ ആവശ്യം, വെറുതെ വിടാമായിരുന്നു. ഇങ്ങനെ ഒരാളെന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചതാണ്, അതുകൊണ്ട് ഇതാ സോറി ഞാൻ നിങ്ങളെ വെറുതെ വിടുകയാണെന്ന് പറഞ്ഞാൽ അതിനെ വെറുതെ വിട്ടിട്ട് ആ കുട്ടി കൊടുക്കുന്ന പൈസയും വാങ്ങി ഇവന് മിണ്ടാതെ സുഖമായി പോയി ജീവിക്കായിരുന്നു. ഈ കേസിന്റെ വഴക്കിന്റെ ഒന്നും ആവശ്യമില്ല. അന്ന് തന്നെ ദിലീപ് അറസ്റ്റിലാവുകയും ചെയ്തേനെ അല്ലേ? സ്വാഭാവികമായിട്ടും ഇവൻ അതൊന്നും ചെയ്യാതെ ആ കുട്ടിയെ ഉപദ്രവിക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ ഉപദ്രവിച്ച് എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിരുന്ന് കുമ്പസാരം പോലെ പറയണേ, ഞാൻ എൻ്റെ കാമുകി ആലോചിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാതിരുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീക്ക് അവളുടെ ശരീരത്തിൽ അവളുടെ ഇഷ്ടമില്ലാതെ കടന്ന് പിടിച്ചാൽ തന്നെ അതൊരു ട്രോമയാണ്.
അല്ലെ, കയ്യിലോ ദേഹത്ത് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ട്രോമയാണ്. അപ്പോൾ അത്രയധികം മാനസികാഘാതം ആ പെൺകുട്ടിക്ക് ഉണ്ടാക്കിയിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അത് വിശദീകരിക്കുന്ന അവനെയൊക്കെ വിളിച്ചിരുത്തി സ്റ്റിങ് ഓപ്പറേഷനൊക്കെ നടത്തിയ ആളുകളല്ലേ ആദ്യം അടിക്കേണ്ടത്. അപ്പോൾ ഈ സ്റ്റിങ് ഓപ്പറേഷൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? അതാണ് അറിയാത്തത്. കാരണം നമുക്കറിയാം ഓരോ ഇടവേളകളായിട്ട് ഈ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് reporter ചാനലാണ്. അപ്പോൾ അവർക്ക് അതിൽ എന്തോ ഒരു പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. ഈ നടൻ ഒരിക്കലും ഉയർത്തെഴുന്നേറ്റ് വരരുത്, ഇയാളിനി ജീവിക്കരുത്, ഇയാളുടെ ജീവിതം നശിച്ചു പോകണം എന്ന തലത്തിലേക്കാണ് ഈ ചാനൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഇതൊരു കോടതിയിലിരിക്കുന്നൊരു കേസാണ് അല്ലേ? കോടതി കൈകാര്യം ചെയ്യുന്നൊരു കേസ്, അതും ഇത്രയും വിവാദമായിട്ടുള്ളൊരു കേസ് ഒരു ചാനലൊക്കെ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് അവർ തീരുമാനിക്കുകയാണ് പ്രതി ഇന്ന ആളാണെന്നുള്ളത്. നിയമത്തിനൊക്കെ പുല്ല് വിലയാണ് ഇവിടെ. കോടതി നിയമ സംവിധാനങ്ങളൊന്നും ഇവർക്ക് വിഷയമല്ല. ഇവർ തീരുമാനിക്കുകയാണ് ഇന്ന ആളാണ് പ്രതി, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ ഇവൻ പറയുന്നതെല്ലാം ശരിയാണ്, ഇവന്റെ കൺഫെഷൻ മുഴുവൻ ശരിയാണ്. ഒരു കള്ളൻ, കൊലപാതകി, അക്രമകാരി, ആഭാസൻ, അവന്റെ വാക്കുകൾക്കാണ് ഇവിടെ സമൂഹം വില കൽപ്പിക്കുന്നത്, ഒരു വലിയൊരു പ്രമുഖ ചാനൽ വില കൽപ്പിക്കുന്നത്. എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ വാക്കുകൾക്കൊന്നും വിലയില്ല. ഇവിടെയൊക്കെ സാധാരണക്കാരനെ സംശയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അല്ലേ? നമ്മൾ ദിലീപാണ് തെറ്റ് ചെയ്തതെന്ന് വിശ്വസിക്കുമ്പോഴും മറുപക്ഷത്ത് അങ്ങനെയല്ല, അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ചതിയൊക്കെ ഇല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവർ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പം ഇന്നലത്തെ ഇവരുടെ ഈ സ്റ്റിങ് ഓപ്പറേഷൻ കഴിഞ്ഞതോടുകൂടി ദിലീപിനെ സംശയിച്ചിരുന്ന ഒട്ടുമുക്കാൽ ആളുകൾക്കും കൂടി സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് ദിലീപിനെ കൊടുക്കാനുള്ളൊരു പരിപാടിയാണോ, ഇയാൾ തന്നെയാണോ ഇത് ചെയ്തത്? കാരണം ഇത് ഈ വിചാരണ സമയത്തും അറസ്റ്റിലായ സമയത്തും ഒക്കെ ഈ പൾസർ സുനി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ചാനൽ ഇന്നലെ രാവിലെ മുതൽ സംപ്രേഷണം ചെയ്യുന്നത്. അത് മാത്രമല്ലാതെ കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡയറക്റ്റ് കാര്യങ്ങൾ പറയുന്നതിന് പകരം കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് കുറച്ച് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് ആ പഴയ കാര്യങ്ങളൊക്കെ പുതിയ കുപ്പിയിൽ എന്നുള്ള നിലയ്ക്ക് പുറത്ത് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് വേറെ നടികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ആ നടികളൊക്കെ മിണ്ടാതിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നമുക്കറിയാം ദിലീപ് തകർന്ന് തരിപ്പണായി നിൽക്കുന്ന സമയത്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ഒക്കെ വരുന്നത്. ആ സമയത്ത് തങ്ങളെ ഒന്ന് നോക്കിയാൽ പോലും, ഒന്ന് തുറിച്ചു നോക്കിയാൽ പോലും കൊണ്ട് പരാതി കൊടുത്തിരുന്ന ആൾക്കാരുണ്ട് അല്ലേ സിനിമാ മേഖലയിൽ. എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കി, അല്ലെങ്കിൽ എന്നോട് വഴക്ക് പറഞ്ഞു, എന്നെ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് പീഡനത്തിന് പരാതി കൊടുത്ത ആൾക്കാരുണ്ട് ഹേമ കമ്മീഷനിൽ. അങ്ങനെ ആ സമയത്ത് ദിലീപ് എന്തെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും അനുകൂലമായ സമയമായിരുന്നു. അല്ല ഈ നടി കേസിൽ ഏറ്റവും കൂടുതൽ നാറി നാണം കെട്ട് പത്ത് എൺപത്തിരണ്ട് ദിവസത്തോളം ജയിലിലും കിടന്ന് കരിയറും തകർന്ന് കുടുംബവും തകർന്ന് നാശമായിട്ട് കിടക്കുന്ന ഒരു മനുഷ്യനെ വീണ്ടും ചവിട്ടാൻ എളുപ്പമാണ് അല്ലേ? അപ്പൊ ഇയാളെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുക പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി ഹേമ കമ്മീഷനിലും ആർക്കും ധൈര്യപൂർവ്വം പറയാമായിരുന്നു. കാരണം അന്ന് ഒരുപാട് സപ്പോർട്ട് അങ്ങനെ പറയുന്ന ആളുകൾക്ക് കിട്ടുമായിരുന്നു. എന്നിട്ട് ഒരു നടി പോലും ഈ പിന്നെ ദിലീപിനെ കുറിച്ചിട്ട് ഹേമ കമ്മീഷനിൽ പരാതി പറഞ്ഞിട്ടില്ല എന്നാണ് ഈ നിമിഷം വരെ അറിയാൻ കഴിഞ്ഞത്. വേറെ ഒരുപാട് നടന്മാരെ കുറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിനെ പറ്റി ആർക്കും പൊതുവേ കംപ്ലൈന്റ് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനൊരു സാഹചര്യം പോലും ഉണ്ടായിട്ട് വേറെ നടികളൊക്കെ ഈ രീതിയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അത് ദിലീപിന് അറിവുള്ള കാര്യമാണെങ്കിൽ എന്തുകൊണ്ട് അവരാരും പരാതിപ്പെട്ടില്ല? അതൊക്കെ നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. പക്ഷെ ഇതൊന്നും അവർ ചോദിക്കുന്നില്ല. ഇവൻ ഈ കള്ളം പറഞ്ഞ, ഈ ആഭാസൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് അതിന് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ട് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആലങ്കാരികമായ പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് നമ്മുടെ പ്രേക്ഷകരിലെ തലച്ചോറിലേക്ക് കുത്തിവെക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിശ്വസിക്കുന്നവ വിശ്വസിക്കും. അത് അത്രയ്ക്ക് മണ്ടനായിരിക്കണം ഈ പറയുന്ന കാര്യങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങണമെങ്കിൽ. ഈ വരികൾക്കിടയിൽ വായിക്കാൻ അറിയുന്ന ആൾക്കാരാണ് അധികം പേരും. അതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ വായി തോന്നുന്ന വർത്താനം പറഞ്ഞ. അപ്പൊ ഈ സ്റ്റിങ് ഓപ്പറേഷൻ കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? ഇനി ഒരു അന്വേഷണം വരുമോ? അത് തന്നെയാണ് ആവശ്യം. ഈ സ്റ്റിങ് ഓപ്പറേഷൻ കൊണ്ട് ഈ കേസ് ഇവിടെ അവസാനിക്കരുത്, അത് തന്നെയാണ് ആവശ്യം. ഇത് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകണം. അയാൾ മരിക്കുന്നത് വരെ ഈ കേസ് തുടർന്നു കൊണ്ടുപോകണം. അയാൾ ഒരു കാലത്തും ഇനി ഒരു മേഖലയിലും ആധിപത്യം സ്ഥാപിക്കരുത്, അയാൾ ഉയർന്നു വരരുത്, അയാളുടെ തല എവിടെയും കാണരുത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് അത്. കുറേ അധികം ആളുകൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് ദിലീപ് ശിക്ഷിക്കപ്പെട്ടാലും രക്ഷപ്പെട്ടാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളുടെ ജീവിതം നമ്മൾ അധ്വാനിച്ച് നമ്മൾ കഴിഞ്ഞാലേ നമുക്കുണ്ടാവുള്ളൂ. അല്ലാതെ ദിലീപ് രക്ഷപ്പെട്ടാൽ നമുക്കെന്ത്, ശിക്ഷിക്കപ്പെട്ടാൽ നമുക്കെന്ത്? പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം ഉണ്ട് അല്ലേ? ഈ നിയമത്തിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഒരു ചാനൽ വിചാരിച്ച ഒരു മനുഷ്യനെ കുറ്റവാളിയാക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ ആ പ്രവണത അത്ര നല്ലതല്ല. അത് ഭാവിയിൽ ഒരുപാട് ദോഷം ചെയ്യും, നമ്മൾ സാധാരണക്കാർക്കും ദോഷം ചെയ്യും. ഒരു ചാനൽ വിചാരിച്ചാൽ ഒരു മനുഷ്യനെ കുറ്റവാളി, പണ്ട് ആൾക്കാരൊക്കെ പറയും ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഒരു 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 മനുഷ്യനെ കുറ്റവാളിയാക്കാൻ കഴിയും. അതുപോലെ ഒരു ചാനൽ കയ്യിലുണ്ടെങ്കിൽ ഏതാളെയും തറ പറ്റിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയൊക്കെ എന്തിനാണ്? അതിൻ്റെ ആവശ്യം എന്താണ്? ഇത് കേൾക്കുന്ന ചില ആളുകളെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ആ ദിലീപ് അനുകൂലിയാണ്, ദിലീപിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ്. അങ്ങനെയാണല്ലോ ദിലീപിന് അനുകൂലമായിട്ട് ആര് സംസാരിച്ചാലും ഉടനെ പറയാം അവൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ്, അവൻ്റെ അനുകൂലിയാണ്, നിൻ്റെ വീട്ടിൽ വേറെ സ്ത്രീകളില്ലേ, നിനക്ക് മകളില്ലേ, മകനില്ലേ, സഹോദരിയില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയല്ല, ഒരു സാധാരണക്കാരൻ്റെ രീതിയിൽ ചിന്തിച്ചു നോക്കൂ. നമുക്കിത് ഇടത്തായാലും വലത്തായാലും നമുക്ക് ഒരുപോലെ, നമ്മുടെ ജീവിതത്തിന് ഒന്നും സംഭവിക്കില്ല, നമ്മൾ നോർമലായിട്ട് തന്നെ ജീവിച്ചു പോകും. പക്ഷെ ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം ഈ കേസിൻ്റെ ബാക്കിലോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോ ഘട്ടങ്ങളിലായിട്ട് ഇത് എപ്പോഴൊക്കെയാണ് വിവാദമായിട്ടുള്ളതെന്ന് ചിന്തിച്ചാൽ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. സാധാരണക്കാർക്ക് കുറേ പ്രശ്നങ്ങളും നൂലാമാലകളും ഇതിലുണ്ട്. ഈ മനുഷ്യനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറേയധികം ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ പെൺകുട്ടിക്കാണ് ഇതുപോലെ സംഭവിച്ചെങ്കിൽ നമുക്കുണ്ടാവുന്ന അതേ വിഷമം തന്നെയാണ് ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിന് നീതി കിട്ടണം, കിട്ടേണ്ടതല്ല. ഏ അതിനോട് ഇത്രയും വൃത്തികേട് കാണിച്ച അവനെ പുണ്യാളനാക്കി കൊണ്ടുവച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു സ്റ്റിങ് ഓപ്പറേഷൻ നടത്തിയതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല. അത് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഏതൊരു ആഭാസനം വന്നിരുന്നിട്ട് വേറൊരു കേസിലാണ് ഇതുപോലെ ഒരു ആഭാസൻ വന്നിരുന്നിട്ട് ഇത്തരത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവരതൊരു കൺഫെഷനായിട്ട് കണക്കാക്കുമോ? ഈ ഒരു കേസിൽ മാത്രം എന്താണ് ഇങ്ങനത്തെ ഒരു ആഭാസൻ? അവർ തന്നെ പറയുന്നു. കാരണം അവർക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇവൻ ഗുണ്ടയാണ്, തട്ടിപ്പുകാരനാണ്, ഇപ്പോഴും കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്നവനാണ് എന്ന് ചാനലുകാർ തന്നെ പറയുന്നു. കാരണം ഇവനെക്കുറിച്ച് അന്വേഷിച്ചാൽ ആർക്കും മനസ്സിലാവും. അങ്ങനെയുള്ള യാതൊരു മനസാക്ഷിയില്ലാത്ത അവൻ പറയുന്നതാണ് ഇവിടെ ആളുകൾക്ക് വേദവാക്യമെങ്കിൽ, അവൻ പറയുന്നതാണ് ഇവിടെ ആളുകൾക്ക് വിശ്വാസമെങ്കിൽ പിന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് എന്തർത്ഥമാണുള്ളത്? ഇതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഒരു ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നാം സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലോ ഒക്കെ ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് പറഞ്ഞാൽ അത് സ്റ്റിങ് ഓപ്പറേഷൻ എന്നുള്ള പേരിൽ പുറത്തുവിട്ട് വലിയ വിവാദമാക്കി ജനങ്ങൾക്കിടയിലെ ഒരു മനുഷ്യനെ താറടിച്ച് കാണിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടട്ടെ, അതിനാണ് നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളത്. കുറേ കാലമായിട്ട് നിയമം അതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോകല്ലേ പലതരത്തിലുള്ള കേസ് വന്നിട്ട്. അപ്പം അയാൾ പറയുന്നുണ്ട് മൊബൈൽ ഫോൺ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ ഇത് നാലഞ്ച് പേര് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ബാലചന്ദ്രകുമാർ വന്നിരുന്ന എന്താ പറഞ്ഞത്? നമുക്കറിയാം കോടതിയിൽ എന്താ നടന്നിട്ടുള്ളത്. കോടതിയിൽ നിന്ന് ഇത് ലീക്കായി എന്നല്ലേ? കോടതിയിൽ നിന്ന് ഈ കോപ്പി, കോടതിയിൽ കൊടുത്ത കോപ്പി ദിലീപിൻ്റെ ഫോണിലേക്ക് പകർത്തി കൊണ്ടുപോയി ദിലീപും കൂട്ടരും കൂടി ടാബിലിട്ട് കണ്ടു, വലിയ സ്ക്രീനിലിട്ട് കണ്ടു, ഞാനത് കണ്ടു കേട്ടു എന്നൊക്കെയാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞത്. അങ്ങനെ നാലഞ്ച് കോപ്പിയൊക്കെ ഇവരുടെയൊക്കെ കയ്യിലുണ്ട്, നാലഞ്ച് പേര് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കോടതിയിൽ നിന്ന് മോഷ്ടിക്കേണ്ട കാര്യം എന്താണ്? അതൊക്കെ ഭയങ്കര വിവാദമായിരുന്നു. കോടതിയിൽ നിന്ന് അത് മോഷ്ടിച്ചുകൊണ്ട് പോയി വേറെ ഫോണിൽ പകർത്തിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ അന്വേഷണവും ഒക്കെ ഉണ്ടായതാണല്ലേ. നടി പരാതി കൊടുത്തു, ആരാണ്, ഏത് മൊബൈലിലാണ് എടുത്തത്, എപ്പോഴാണത് ഓപ്പൺ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് കോടതിയിലത്തെ ജീവനക്കാരാണ് അത് എടുത്തത് എന്ന് പറഞ്ഞിട്ട് ആ കേസ് തള്ളിപ്പോവുക ചെയ്തത്. പക്ഷേ ഇപ്പോഴും ആ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്, ദിലീപിൻ്റെ ആൾക്കാരും വക്കീലുമാണ് കണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ കയ്യിൽ ഇത്രയധികം കോപ്പി ഉണ്ടെങ്കിൽ പിന്നെ അന്ന് കോടതി പോയി മോഷ്ടിക്കേണ്ട കാര്യം എന്താ? അതൊക്കെ പിടിക്കപ്പെടുന്ന അറിയില്ലേ? അതൊക്കെ വലിയ പുലിവാലാവുന്ന പ്രശ്നമാണെന്ന് അറിയില്ലേ? പിന്നെ എന്തിനു മോഷ്ടിച്ചു? അപ്പൊ അതുമൊക്കെ ഇവിടെ പൊളിഞ്ഞു വീഴാണ്. ഇവർ പറയുന്ന വാക്കുകൾക്കിടയിൽ തന്നെയുണ്ട് അതിനുള്ള ഉത്തരങ്ങൾ. പക്ഷെ ആരും അത് ചിന്തിക്കുന്നില്ല. ഇവർ പറയുന്നത് അതുപോലെ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് ആ അവൻ തന്നെയാണ് കുറ്റക്കാരൻ, അവൻ തന്നെയാണ് ചെയ്തത്, അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ച് വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിക്കുന്നതിനോടാണ് വിയോജിപ്പുള്ളത്. അത് അതുപോലെ ഇതുപോലെ ഒളി ക്യാമറ വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നവിടെയാണ് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നത്. എന്തായാലും വിധി വരട്ടെ, രണ്ടായാലും നമുക്കൊന്നുമില്ല. കാരണം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു പറയുന്നത് പോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ക്രൂശിക്കാൻ നമുക്ക് ആർക്കും ഒരവകാശവുമില്ല. അതെല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്.